ഇന്നത്തെ വീഡിയോ തുടങ്ങണത് തന്നെ എൻ്റെ അച്ഛനെയും മോളെയും കാണിച്ചുകൊണ്ടായിട്ടാ. അതെ, 75 വയസ്സായ അച്ഛനും എൻ്റെ 1 വയസ്സുള്ള മോളും തമ്മിലുള്ളതായിട്ടാ. നമ്മൾ പറയും അച്ഛൻ തണ്ടൽ വേദന എടുത്ത് കിടക്കുക എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാട്ടോ, തണ്ടൽ വേദന എടുത്തിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ മോള് വന്ന് മോളെ കളി തുടങ്ങിയപ്പോൾ അച്ഛനും മോളും കൂടിയിട്ടുള്ള ആനക്കളി കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ അച്ചാച്ചന്മാരും അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയല്ലേ. കാരണം നമ്മളെ മക്കളെ വളർത്തുമ്പോൾ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം കണ്ടിട്ടില്ല എന്നെ, കാരണം ആളിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇയാൾ ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞു തുടങ്ങിയത്, കുട്ടികളെ അറിഞ്ഞു തുടങ്ങിയത് എൻ്റെ മക്കൾ കണ്ട പിന്നെ കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷം ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ അവർക്കെടുത്ത്. ഇപ്പം നമ്മുടെ അമ്മയുടെ കുക്കിംഗാണിത്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടച്ചക്ക മീൻ വറുത്തത്, പിന്നെ ഇതേ അമ്മയുടെ സ്പെഷ്യൽ, സ്പെഷ്യലല്ല, ഇഞ്ചിപ്പുളി.
അമ്മയുടെ സ്പെഷ്യൽ ഇഞ്ചിപ്പുളി കേട്ടോ. ദേ അടുക്കളയിൽ ഇരുന്നിട്ട് ഒരുത്തി കരയാനിരിക്കണേ. കുഞ്ഞേ കുഞ്ഞേ, ഫസ്റ്റ് ദേ വെളിച്ചെണ്ണ ഒഴിച്ച് കായം, കായല്ലേ ഇടണേ? ആരോടെ വിളിക്കണേ? ചെമ്മീന. അമ്മയുടെ സ്പെഷ്യൽ, സ്പെഷ്യൽ അല്ല കേട്ടോ, സാധാരണ ഒരു ഇഞ്ചിപ്പുളി കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ വീട്ടിലിങ്ങനെ അടുത്ത വീട്ടിലെ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മ അങ്ങോട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. കുട്ടി മേടിച്ച വാ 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 വാ. എന്താണ്, എന്തിനാ കറിയണേ? കടുക് പൊട്ടിക്കാൻ പോണേ. കടുകിട്ടു, കടുക് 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 കടുക. പിന്നെ ഉലുവ.
ഉലുവ, ഇഞ്ചി,
അടുത്തത് ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞത്.
പച്ചമുളക്, വെളുത്തുള്ളി.
ആ, മുഴുവൻ ഇടണില്ലേ? ഏലക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. തീ കുറച്ച് വെക്കല്ലേ ചെയ്ത്. വേപ്പല. നമ്മളെ ഐറ്റംസ്. അടുത്തത് മല്ലിപ്പൊടി. മുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി,
അതിലേക്ക് ഇതേ പുളി പിഴിഞ്ഞൊഴിച്ചത് കേട്ടോ. പുളി ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിക്കാം കേട്ടോ. ഇതിൻ്റെ ഇത്രയല്ലേ ഉള്ള പണി കഴിഞ്ഞില്ലേ?
പിന്നെ ശർക്കര ഇടണം.
ഇനി ശർക്കര, ശർക്കര തല്ലി പൊട്ടിക്കണതാട്ടോ അമ്മ. കുറച്ച് കൂടുതൽ ഇട്ടോളൂ, എന്നാലും മധുരം ഉണ്ടാവുള്ളൂ. കുറച്ചുണ്ടാക്കണുള്ളൂ കേട്ടോ, അല്ലേ കുഞ്ഞു? കുഞ്ഞിപ്പെണ്ണിനാണ്, കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടമാണ് കുഞ്ഞിപ്പെണ്ണെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, ഈസി ആയിട്ട് ഉണ്ടാക്കാം അല്ലേ? പിന്നെ ഞാൻ എന്താണ് കുക്ക് ചെയ്യാത്തതെന്നുള്ള സംശയം കണ്ടോ? എൻ്റെ കയ്യിൽ ഏത് നേരം ദേ ഈ പെണ്ണുണ്ടാവും ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ്. അപ്പം ഞാൻ അമ്മ ഉണ്ടാക്കണത് തിന്നൽ മാത്രമേ ഉള്ളൂ അല്ലേ കുഞ്ഞിപ്പെണ്ണെ? നമുക്ക് പണി. ആ, എൻ്റെ മോൻ വലുതാവട്ടെ അല്ലേ ഇത്തിരി, അപ്പം അമ്മ കയറും അടുക്കളയിൽ ഇല്ലേ? അല്ലേ പറയേ. അവളൊരാളേലും പോവില്ല ചേട്ടാ. ആ, അങ്ങനെ കളിച്ചിരുന്നാൽ മതി.
ഇപ്പോഴത്തെ ഈ പൂപ്പിയുടെ പണിയാട്ടാ. അത് കയറി ഇപ്പം അതെങ്ങനെയെങ്കിലും പഴിച്ചിടുക സാധനം. ആ വയറ കെട്ടിയിട്ടുള്ളതില്ലേ, അതുപോലത്തെ അല്ലാതെ ഇങ്ങനെ കൊത്തി കൊത്തി കളഞ്ഞിട്ട് ഒരു കമ്പിയായിരുന്നു അത്. ഇതാണ് ആളുടെ പണി. പറന്നു പോകുന്നില്ല, പക്ഷെ ഇങ്ങനത്തെ ഓരോരോ കുരുത്തക്കേട് ഒപ്പിച്ചോണ്ടിരിക്കും. കണ്ടടാ പൂപ്പി എന്താ ചെയ്യുന്ന നോക്കിയേ.
അങ്ങനെ നമ്മുടെ ഇഞ്ചിമ്പുളി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മധുരമൊക്കെ ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം മധുരമുണ്ട്. അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കുന്നതിൽ കുറച്ച് പിശുക്ക് കാണിക്കാറുണ്ട്, ഈ എന്താ പറയുക മധുരത്തിന് കുറച്ച് കുറവ് തോന്നാറുണ്ട് കേട്ടോ. ഇന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ വണ്ടി. ഇതെന്താ പറയുക, നമ്മൾ എൻ്റെ കാര്യത്തിൽ കേട്ടോ ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയൊരു കാര്യമാണ് കേട്ടോ എൻ്റെ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ. ഇതൊരു എടുത്തിട്ടിപ്പോൾ ഒരു 6-7 വർഷമൊക്കെ ആയിട്ടോ, അതിലും കൂടുതലായിട്ടുണ്ടെങ്കിലുള്ളൂ. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതില്ലാത്തൊരു അഡിക്റ്റ് പോലെ എന്ന് പറയില്ലേ, ഇത് എൻ്റെ എന്താ വെച്ചാൽ ഇതുമ്പോൾ ഏത് നേരം ഇതുമ്പോൾ തന്നെ പോയി പോയി നമ്മൾ ഈ സംഭവം വല്ല കേടാവോ അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ നമുക്ക് പുറത്ത് പോകാൻ നടക്കാണ്ടേ ഇതിട്ടുള്ള കാരണം തീരെ നടക്കണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മളെ വണ്ടീനെ മാത്രം ഞാൻ സെറ്റാക്കി എപ്പോഴും കഴുകി വൃത്തിയാക്കി കൊണ്ടു നടക്കണ ഒരാളാട്ടോ എൻ്റെ വണ്ടി. നമ്മൾ അടവിനെടുത്തിട്ടുണ്ടായിരുന്നു, 3 വർഷം അടവായിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ സനുവിൻ്റെ അടുത്ത് വാശി പിടിച്ചിട്ടെടുത്ത ഒരു വണ്ടിയായിട്ടത്. എന്താ പറയുക, ഇത് എടുക്കുന്ന സമയത്ത് എനിക്ക് ലൈസൻസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയൊരു അവസരം ലൈസൻസ് വേണം. പിന്നെ നമ്മളെ വീടിൻ്റെ അവിടെ തന്നെ റോട്ടിൽ ഞാൻ മാക്സിമം വാടാനപ്പള്ളി തൃപ്രയാർ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വീടിൻ്റെ സണ്ണിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ പറയാം, എപ്പോഴും ചെക്കിങ് ഉണ്ടാവും. അപ്പോൾ പിന്നെ വേഗം പോയി ലൈസൻസ് എടുത്തു കേട്ടോ. അതേ ഇന്ന് രാവിലെ തന്നെ, രാവിലെ അല്ല ഇടയിൽ എപ്പോഴോ വന്നതായിട്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ 2 മൈൽ വന്നിട്ടുണ്ട്. രണ്ടാളുണ്ടായിരുന്നുള്ളൂ. ഒരു കൂട്ടം നടക്കണതാട്ടോ, ഇറക്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് വരുന്നതാണ്. ഇതിപ്പോൾ കുറച്ച് കാലമായിട്ടുണ്ട് കേട്ടോ നമ്മളവിടെ വന്ന് പെട്ടിട്ട്. ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ഉപയോഗമില്ലാണ്ട് ബാക്കിൽ കുറേ സ്ഥലം കിടക്കണുണ്ട്. അപ്പോൾ അവിടെ വന്നതാണ്. അപ്പോൾ ഇത് പെൺമയിലാന്ന് തോന്നുന്നു, പീലിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ ചെക്കന്മാർ പിന്നാലെ ചെന്നതോടുകൂടി അവർ ഇറക്കിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ വീണ്ടും ഒരു ഗ്യാപ്പ് വന്നു. ഞാനൊരു 5 മിനിറ്റിൻ്റെ വീഡിയോ എടുക്കണമെങ്കിൽ ഒരു 10 വട്ടം 15 വട്ടമെങ്കിലും മാറി മാറിയിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, കേൾക്കുന്നവർ വിചാരിക്കുന്ന പല സൗണ്ട് ഇപ്പോൾ കേൾക്കുന്നുണ്ടല്ലോ എന്ന് റെക്കോർഡ് ചെയ്യാതിരിക്കുമ്പോൾ. പിന്നെ നല്ല മഴയാട്ടോ. ഇത്ര നേരം മഴ ഉണ്ടായിരുന്നില്ലേ, അത് ഞാൻ നേരത്തെ റെക്കോർഡ് ചെയ്തതിന് ശേഷം ഇപ്പോൾ 2-3 മണിക്കൂറിന് ശേഷം കേട്ടോ. ഒരു ദിവസത്തെ ഒരു 5 മിനിറ്റ് വീഡിയോ ഒക്കെയാണ് കിട്ടണത്. അതിന് തന്നെ എന്തോരം ഗ്യാപ്പായിട്ടെന്നറിയോ, എന്തോരം ഗ്യാപ്പല്ല പറയുക, എന്താ പറയുക, അങ്ങനെയാണ് പല സൗണ്ടും കേൾക്കുക അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ ഒന്ന് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അത് നമ്മളടുത്തുള്ളത് തന്നെയാട്ടോ, ഇപ്പോൾ ചേച്ചി തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ഒന്ന് അതിന് മുന്നേ കണ്ടത് ഞാൻ പഠിച്ച സ്കൂൾ നാഷണൽ സ്കൂളാട്ടോ. അപ്പോൾ അവിടെ എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾ കുറേ പുറത്തും അങ്ങനെ എനിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ത്രെഡ് ചെയ്ത് വന്നു, അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ.